ഒരു കല്യാണാലോചനകൾക്ക് ഇങ്ങനെ വരുന്നൊരു ടൈം ഉണ്ടാവില്ല, ആ ഒരു ടൈമിൽ എന്നാൽ ഞാൻ വീട്ടിലിരിക്കാം, നീ എന്റെ കാര്യങ്ങളൊക്കെ ചെയ്തു തരാം, എന്റെ വീട്ടിലത്തെ ചിലവും കാര്യങ്ങളൊക്കെ നീ ചെയ്തു തരുമോ? ഇനി അവസ്ഥയ്ക്ക് തന്നെ പോയാൽ ഞാനിതിലോട്ട് വരുമ്പോൾ ഉള്ള എന്റെ മുതൽ മുടക്ക് വെറും 30 രൂപ മാത്രമാണ്. ഈ കുഞ്ഞു മക്കളെയും കൊണ്ട് എങ്ങോട്ട് പോകണം എന്ത് ചെയ്യണം എന്നറിയാതെ പകച്ചു നിന്നിട്ടുണ്ട്. പിന്നെ എന്നിട്ടും പഴയൊരവസ്ഥയ്ക്ക് പോകണമെങ്കിൽ പോട്ടിടോ, അല്ലാതെ ഇപ്പം എന്താ ചെയ്യുക? എനിക്കിങ്ങനെ ആരും നോക്കാനൊന്നും ഇല്ലാത്ത കാരണം അവർ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളെ വീട്ടിലിങ്ങനെ വന്ന് നിൽക്കായിരുന്നു കേട്ടോ. ഞാൻ ആരാൻ്റെ പെരേ പോകേണ്ടതാണ്, നിങ്ങളെല്ലാവരും ഇങ്ങനെ കൊഞ്ചിച്ച് ഇങ്ങനെ വഷളാക്കിയിട്ട് അതിനൊരു പണി അറിയില്ല, ഒന്നും അറിയില്ല. അത് ഒരു മാസം തികച്ചത് കല്യാണം കഴിച്ചാൽ ആ വീട്ടിൽ നിൽക്കില്ല. ഹലോ Hi dears, അപ്പം ഇന്നൊരു day in my life. അപ്പോൾ രാവിലെ എണീറ്റ് കുളിച്ച് ഫ്രഷായി ഫസ്റ്റ് തന്നെ നമുക്ക് ഗേറ്റ് അങ്ങ് തുറന്നിടാം. ഇന്നിപ്പോൾ നമ്മളെ വീട്ടുകാരെങ്കിലും ഗസ്റ്റ് ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിലോ ഗേറ്റ് പൂട്ടിയിട്ട് എന്ന് വെച്ചാൽ അവർ തിരിച്ചു പോകണ്ടല്ലോ. അങ്ങനെയൊന്നുമില്ല കേട്ടോ, ആരും വരാനൊന്നുമില്ല. എന്നാലും ഫസ്റ്റ് നമുക്കൊന്ന് ഗേറ്റ് തുറന്നിട്ടങ്ങ് വീഡിയോ തുടങ്ങാമെന്ന് വെച്ചിട്ടാണ്. അങ്ങനെ പ്രത്യേകിച്ച് ആരും വരാനൊന്നുമില്ല. അപ്പോൾ ഇനി നേരെ കിച്ചണിലോട്ട്. അപ്പോൾ നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ നമുക്ക് നേരെ കിച്ചണിലോട്ട് പോകാവേ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ വൈറ്റ് കിച്ചൺ. ഒരുപാട് വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്. രാത്രി കിടക്കുമ്പോൾ നമ്മളൊക്കെ കിച്ചണൊക്കെ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തിട്ടാണ് കിടക്കുക. അപ്പോൾ നമുക്ക് ദോശ ഉണ്ടാക്കാം. അപ്പോൾ ഈ ഒരു ദോശ പണ്ട് കാലങ്ങളിലൊക്കെ ഞാൻ ഉണ്ടാക്കിയിരുന്നത് നമ്മളതിൽ ദോശക്കല്ലുണ്ടാവുമല്ലോ, ആ ദോശക്കല്ലിലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അധികം വട്ടമൊന്നും കിട്ടില്ല, നല്ല കട്ടിയിലായിരിക്കും. അങ്ങനെ ആർക്കും വലിയ ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും രാവിലെ എണീറ്റാൽ നമ്മൾ ദോശക്കുള്ള മാവ് അരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വേഗമാണല്ലോ എന്ന് ഇഡ്ഡലിയും ദോശയും അങ്ങനെ എപ്പോഴും ഉണ്ടാക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. എന്നാലും വലിയ ഇഷ്ടം ഉണ്ടായിരുന്നില്ല എല്ലാവർക്കും കഴിക്കാൻ കേട്ടോ. ഇപ്പം ഞാനിങ്ങനെ ഈ നോൺ സ്റ്റിക്കിൻ്റെ ഫ്രൈ പാൻ വെച്ചിട്ട് അതിൽ നല്ല കുറച്ച് വട്ടത്തിലാക്കിയിട്ട് ഒഴിക്കും. എന്നിട്ട് അതുപോലെ കുറച്ച് നെയ്യൊക്കെ തൂവി നല്ല ചൂടൊക്കെ കൂടുമ്പോൾ കുറച്ച് വെള്ളമൊക്കെ തൂവി അങ്ങനെ ആകുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. നെയ്യിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ചട്നിയൊക്കെ കൂട്ടി നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇപ്പം എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ ഉണ്ടാക്കുന്ന കാരണം. എന്തൊക്കെ പറഞ്ഞാലും രാവിലത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. രാവിലെ എണീറ്റ് വന്നിട്ട് കിച്ചണിൽ കയറി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യും. പക്ഷേ എന്നാലും രാവിലെ എണീറ്റ് തുടക്കം കുറിക്കാൻ കുറച്ച് മടിയാണ് കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ ആണോ? എനിക്കങ്ങനെയാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, നമുക്ക് വളരെ കഷ്ടപ്പെട്ടാണ് നമ്മൾ ജീവിക്കണമെങ്കിൽ ഒരുപാട് പേര് നമ്മളെ സഹതാപത്തോടുകൂടി നോക്കാനും നമ്മളോട് സഹതപിക്കാനും അല്ലെങ്കിൽ എങ്ങനെ ജീവിച്ച കൊച്ചാ ഇപ്പം ഇങ്ങനെയൊക്കെയാണല്ലോ എന്ന് പറഞ്ഞ് നമ്മളോട് സഹതാപിക്കാൻ ഒരുപാട് പേരുണ്ടായിരിക്കും. എന്നാൽ നമ്മൾ ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ടേ ജീവിക്കണമെന്ന് വെച്ചാൽ നമുക്കില്ലാത്ത കുറ്റങ്ങളും കുറവുകളും ഉണ്ടാവില്ല എന്ന് ഞാനൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ അതിന്റെ ഇടയിൽ എനിക്ക് വന്നൊരു കമൻ്റ് ആട്ടോ, നിനക്ക് എന്തിൻ്റെ കേടാടി, നീ ഒരുപാട് കഷ്ടപ്പെട്ടല്ലേ ഇവിടെ വരെ എത്തിയത്, നിന്നെ ആ ഒരു പഴയ അവസ്ഥയ്ക്ക് തന്നെ പോകാൻ ഒരു സെക്കൻഡ് മതി, നിനക്കൊന്ന് മരിച്ചു പോണ്ടേ, നിനക്ക് എന്തിൻ്റെ കേടാ, നിനക്കതൊക്കെ നിർത്തിപ്പോയിക്കൂടെ, കാട്ടിക്കൂട്ടൽ കണ്ട ഒരു 18-കാരിയെ പോലെ ആണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പോൾ അവനോട് അല്ലെങ്കിൽ അവളോട് എനിക്ക് പറയാനുള്ളതൊന്ന് കേൾക്ക്. ഞാൻ വീഡിയോ ചെയ്യണത് എൻ്റെ നിലനിൽപ്പിൻ്റെ ഭാഗമായിട്ട്, എൻ്റെ ജോലിയുടെ ഭാഗമായിട്ട്, എൻ്റെ ബിസിനസ്സിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഓരോ വീഡിയോയും ചെയ്യുന്നത്. എൻ്റെ ഷോപ്പിലെ ഡ്രസ്സുകളാണ് ഞാൻ ഈ വീഡിയോയിലൊക്കെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഷോപ്പിൻ്റെ പരസ്യത്തിന് വേണ്ടി ഞാൻ പുറത്തുനിന്ന് ഒരാളെ വിളിക്കാറില്ല. പിന്നെ എൻ്റെ അഹങ്കാരം കൊണ്ട് പഴയൊരവസ്ഥയ്ക്ക് വരാൻ അധിക സമയമൊന്നും വേണ്ടിവരില്ല എന്ന് പറഞ്ഞല്ലോ. അപ്പം നീ ഇതെന്നെ ഓർമ്മിപ്പിച്ചപ്പോൾ എനിക്ക് ഓർമ്മ വന്നൊരു കാര്യം ഞാൻ പറയട്ടെ. എല്ലാം തകർന്ന് എല്ലാം നഷ്ടപ്പെട്ട് പെരുവഴിയിലായ സമയത്ത് എനിക്കാകെ എൻ്റെ കയ്യിലാകെ ഉണ്ടായിരുന്നത് 10 രൂപയുടെ 3 നോട്ടുകളാണ്. അത് കൂട്ടി നോക്കി എത്രയാണെന്ന് നിനക്ക് മനസ്സിലാവുമല്ലോ, 30 രൂപ.
ഈ കുഞ്ഞു മക്കളെയും കൊണ്ട് എങ്ങോട്ട് പോകണം എന്ത് ചെയ്യണം എന്നറിയാതെ പകച്ചു നിന്നിട്ടുണ്ട്. അവിടുന്നൊക്കെ നമ്മൾ ഇവിടം വരെ എത്തിയത് നമ്മൾ നന്നായിട്ട് അധ്വാനിച്ചിട്ടും നമ്മളെ പിടിവിടാത്ത മനസ്സിൻ്റെ ധൈര്യം തന്നെയാണ് കേട്ടോ. ഞാനെപ്പോഴും പറയാറില്ല, ആദ്യം നമ്മൾ നമ്മളെ സ്നേഹിക്കുക. നമ്മളെയോളം നമ്മളെ സ്നേഹിക്കാൻ വേറെ ആരാ ഉള്ളത്? ആരുമില്ല. ആദ്യം നമ്മൾ നമ്മളെ സ്നേഹിക്കുമ്പോൾ തന്നെ നമുക്ക് പൊതുവെ സ്വാഭാവികമായിട്ട് നമുക്കൊരു കോൺഫിഡൻസ് വരും. പിന്നെ ഇനി ആ പഴയൊരവസ്ഥയ്ക്ക് തന്നെ പോയാൽ ഞാനിതിലോട്ട് വരുമ്പോൾ ഉള്ള എൻ്റെ മുതൽ മുടക്ക് വെറും 30 രൂപ മാത്രമാണ്. ബാക്കിയൊക്കെ എൻ്റെ അധ്വാനം മാത്രമാണ്. രാവും പകലും ഇപ്പോഴും അധ്വാനിക്കുന്നുണ്ട് കേട്ടോ. ഇനി അധ്വാനിക്കാനുള്ള മനസ്സുണ്ട്. പിന്നെ എന്നിട്ടും പഴയൊരവസ്ഥയ്ക്ക് പോകണമെങ്കിൽ പോട്ടിടോ, അല്ലാതെ ഇപ്പം എന്താ ചെയ്യുക? അങ്ങനെ സംസാരത്തിൻ്റെ ഇടയിൽ നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്തു കേട്ടോ. നമ്മൾ വാഷിംഗ് മെഷീനിൽ കുറേ തുണികൾ അലക്കാനുണ്ടായിരുന്നു, അതൊക്കെ അലക്കി കുറേ ഉണക്കി. അപ്പോൾ ഈ ഒരു നൈറ്റി വന്നിട്ട് നമ്മളെ ഷോപ്പിൽ തന്നെയുള്ള നൈറ്റിയാണ്. അപ്പോൾ ചിലവർക്കൊക്കെ ഒരു ധാരണ ഉണ്ടായിരിക്കും ഇങ്ങനെ ഒരു പ്രിൻറ്റ് വരുമ്പോൾ ഈ പ്രിൻറ്റ് ഇളകി പോകുമെന്നൊക്കെ കേട്ടോ. ഈ ഒരു നൈറ്റി ഞാൻ ഒരുപാട് പ്രാവശ്യം യൂസ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് പ്രാവശ്യം അലക്കിയിട്ടുണ്ട് കേട്ടോ. കാരണം ഇതിൻ്റെ ഒരു പ്രിൻറ്റിന് ഇപ്പോഴും ഒരു കുഴപ്പമില്ല, പുതിയതുപോലെ തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. പിന്നെ നമ്മൾ കോട്ടനാണ് കേട്ടോ, നമ്മൾ മെറ്റീരിയൽ നമ്മൾ യൂസ് ചെയ്യണ കോട്ടനാണ്. എന്നാലും നമ്മൾ മാക്സിമം നല്ല മെറ്റീരിയൽ മാത്രമാണ് നമ്മൾ സെയിലാക്കാൻ യൂസ് ചെയ്യാറുള്ളൂ കേട്ടോ. കാരണം കണ്ടോ, ഇതിൻ്റെ ഒരു പ്രിൻറ്റിന് യാതൊരു കുഴപ്പമില്ല. അത് ഞാൻ ഒരുപാട് പ്രാവശ്യം യൂസ് ചെയ്തതാണ്, ഒരുപാട് പ്രാവശ്യം അലക്കിയതുമാണ് കേട്ടോ. നല്ല പ്യുവർ കോട്ടനാണ് ഇതിൻ്റെ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി നമ്മൾ നെഗറ്റീവ് കമൻറ്റിലോട്ട് തന്നെ തിരിച്ചു വരാം. പിന്നെ വയസ്സിൻ്റെ കാര്യം, നിനക്ക് 18 വയസ്സായ പോലാണ് എന്നൊക്കെ പറയണത് കേട്ടാ. എനിക്ക് 18 വയസ്സാണ് ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ടോ? എൻ്റെ ഒരു ചാനലിൽ പോലും ഞാൻ ഇത്രയും വീഡിയോസ് ചെയ്ത് അതിൽ പോലും ഒറ്റ ചാനലിൽ പോലും ഞാൻ എനിക്ക് 18 വയസ്സാണ് 20 വയസ്സാണെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം ഇനി അതല്ല എന്ന് കൂട്ടിക്കോ, എനിക്കൊരു 75-80 വയസ്സ് തന്നെ ഉണ്ട് തന്നെ ആയിക്കോട്ടെ. എന്നാൽ ഞാൻ വീട്ടിലിരിക്കാം, നീ എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു തരാം, എൻ്റെ വീട്ടിലത്തെ ചിലവും കാര്യങ്ങളൊക്കെ നീ ചെയ്തു തരുമോ? എനിക്ക് 70 വയസ്സായാലും 80 വയസ്സായാലും ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം എൻ്റെ ആവശ്യങ്ങളൊക്കെ ഞാൻ തന്നെ നടത്തണം, അത് നടത്തിത്തരാൻ വേറെ ആരുമില്ലല്ലോ. അപ്പോൾ ഞാൻ തന്നെ ജോലി ചെയ്യണ്ട, നിനക്കെന്താ കുഴപ്പമുള്ളത്? പിന്നെ നിനക്ക് വീഡിയോ കാണാൻ ഇഷ്ടമല്ലെങ്കിൽ നീ നിനക്കിഷ്ടമുള്ള ആൾക്കാരെ വീഡിയോ കാണാം. എൻ്റെ വീഡിയോ വരുമ്പോൾ നിനക്ക് സ്കിപ്പ് ചെയ്ത് പോകാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടല്ലോ, അങ്ങനെ ചെയ്തൂടെ? എന്തിനാ വെറുതെ ആവശ്യമില്ലാതെ നമുക്കിഷ്ടമില്ലാത്ത വീഡിയോ ഒക്കെ കാണുന്നത്? ഞാൻ അങ്ങനെയാണ് കേട്ടോ, ഞാൻ ഒരാളെ നെഗറ്റീവ് അടിക്കില്ല. എനിക്കിഷ്ടമുള്ള വീഡിയോസ് ഞാൻ കാണുള്ളൂ, ഇഷ്ടമില്ലാത്തത് ഞാൻ കാണില്ല. ചില വീഡിയോകളെ കമൻറ്റുകളൊക്കെ കേട്ടാൽ നമുക്ക് ദേഷ്യവും സങ്കടമൊക്കെ വരും കേട്ടോ. കാരണം വെച്ചാൽ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാക്കാരം ജീവിക്കുന്നത്. ഒരാൾക്കും ഒരു വാക്കുകൊണ്ട് പോലും ഒരു സങ്കടം ഉണ്ടാവരുത് എന്ന രീതിയിലാണ് ഞാൻ എപ്പോഴും സംസാരിക്കും പ്രവർത്തിക്കുകയും ചെയ്യാം കേട്ടോ. കാരണം ഇനിയിപ്പോൾ ഒരാളോട് ഞാൻ ഡയറക്റ്റ് സംസാരിക്കുകയാണെങ്കിലും അങ്ങനെ തന്നെ സംസാരിക്കാറുള്ളൂ. കാരണം എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ എല്ലാം ഹെൽപ്പ് ചെയ്യാൻ സംസാരത്തിലായാലും പ്രവൃത്തിയിലായാലും ശ്രമിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പാത്രം വന്നിട്ട് ഞാനിപ്പോൾ വാങ്ങിച്ചതാട്ടോ. അപ്പോൾ അതുകൂടി നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വെച്ചു. ബിരിയാണി വെക്കാനുള്ള പാത്രമാണ്. നമ്മൾ കൂടുതലായിട്ട് ബിരിയാണിയാണല്ലോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. കാരണം നമ്മളെ മക്കൾക്കൊക്കെ എപ്പോഴും സാധാ ചോറിനേക്കാളും ഇഷ്ടം എപ്പോഴും ബിരിയാണി ആയിരിക്കും. പിന്നെ പെട്ടെന്ന് ഉണ്ടാക്കാനും അതാണല്ലോ സുഖം. അപ്പോൾ നമ്മളതിലുള്ളതൊക്കെ അതിൻ്റെ നോൺ സ്റ്റിക്കൊക്കെ ഇങ്ങനെ ഇളകി പോകാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുതിയതൊന്ന് വാങ്ങിച്ചേന് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു 3000 സംതിങ്ങിനാണ് കേട്ടോ വാങ്ങിച്ചത്. ഇതൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞ ശേഷം ഞാനൊരു ഷോപ്പിൽ പോയപ്പോൾ അവിടെ 999 ഉറുപ്പ്യൻ്റെ ഓഫർ കേട്ടോ അങ്ങനത്തെ ഒരു പാത്രം. കാരണം ഇതേപോലെ സെയിം വലിപ്പമുള്ള ഒരു ബിരിയാണി പോട്ട് കേട്ടോ. എനിക്ക് ഷോക്കായി പോയിട്ടോ. പക്ഷേ ഷോക്കായിട്ടൊരു കാര്യമില്ല. അപ്പോൾ എൻ്റെ മോളിനോട് പറഞ്ഞു ഒന്നുകൂടി വാങ്ങിച്ചോ, ഉണ്ടായാലും എന്താ പിന്നീട് എടുക്കാമല്ലോ, ഒന്നുകൂടി വാങ്ങിച്ചോ പറഞ്ഞു കേട്ടോ. അപ്പോൾ അവിടെ നോക്കുമ്പോൾ അതിൻ്റെ ഡിസ്പ്ലേ പീസ് പോലും ആൾക്കാർ എടുത്തുകൊണ്ടേക്കും. 999 ഉറുപ്പ്യക്ക് ഇങ്ങനെ ഒരു ഓഫർ കിട്ടുക വെച്ചാൽ നല്ലതല്ലേ. പക്ഷേ കിട്ടിയില്ല കേട്ടോ.
ആദ്യമൊക്കെ ഓഫർ ഓഫർ പറയുമ്പോൾ ഞാൻ വിചാരിച്ചിരുന്നു എന്തെങ്കിലുമൊക്കെ തട്ടിപ്പായിരിക്കും എന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓഫർ ഇടാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് ആ ഒരു ചിന്താഗതി മാറി കിട്ടിയത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിതാ പർച്ചേസ് ചെയ്യും, നേരെ കൊണ്ടും നേരെ ഓഫർക്ക് കയറ്റും. കാരണം അത് നമ്മൾ സെയിലുണ്ടാകാനും അതുപോലെ തന്നെ നമ്മളോട് ഒരുപാട് ആൾക്കാർ ഓഫർ ഇടാൻ പറയുമ്പോഴും ഒക്കെ അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ അവരും അതുപോലെ ആ ഒരു റേറ്റിന് ഒരിക്കലും അവർക്കത് കിട്ടില്ല, മുതലാവില്ല. എന്നാലും ആ ഒരു റേറ്റിൽ അങ്ങനത്തെ ആ ഒരു സാധനം മേടിക്കാൻ കസ്റ്റമർ കയറുമ്പോൾ മറ്റുള്ള സാധനങ്ങൾക്ക് ഒരുപാട് സെയിൽ ഉണ്ടാവുമല്ലോ എന്നായിരിക്കാം അതിൻ്റെ ഉദ്ദേശം കേട്ടോ. അല്ലാതെ ഒരിക്കലും 999 രൂപയ്ക്ക് ഇത്രയും വലിപ്പത്തിൽ ഇങ്ങനെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ ഒരു ബിരിയാണി പൊട്ട് ഒരിക്കലും കിട്ടില്ല. അപ്പോൾ ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുള്ള നല്ല അടിപൊളി ഒരു നെയ്ച്ചോറും പിന്നെ നല്ല സിമ്പിളായിട്ടൊരു ചിക്കൻ കുറുമ കേട്ടോ. നമുക്ക് എത്ര കഴിച്ചാലും ആ നെയ്ച്ചോറും ചിക്കൻ കുറുമയും ഒരിക്കലും മടുപ്പ് വരില്ല. കാരണം അതിലൊരുപാട് മസാലകളൊന്നും ഇടുന്നില്ല. അതിൻ്റെ ഒരു വീഡിയോസ് നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അന്ന് അങ്ങനെയാണ് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുള്ളത്. ഷിനുവിന് നല്ല ഇഷ്ടമാണ് കേട്ടോ, കിച്ചുവിനും ഇഷ്ടമാണ് കേട്ടോ. ചിലരൊക്കെ പറയില്ലേ എനിക്ക് കുക്കിംഗ് ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ. ഞാനൊരിക്കലും അങ്ങനെയൊന്നും പറയില്ല കേട്ടോ. എനിക്ക് കുക്കിംഗ് അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല. കാരണം ഞാൻ നല്ല മടിച്ചിയാണ്, കിച്ചണിൽ ജോലിയൊക്കെ ചെയ്യാൻ നല്ല മടിച്ചിയാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് കഴിക്കണമെങ്കിൽ നമ്മൾ ഉണ്ടാക്കണ്ടേ. പിന്നെ ഇപ്പോൾ ടേസ്റ്റ് ഇല്ലാതെ ഉണ്ടാക്കിയാൽ നമുക്ക് തന്നെ കഴിക്കാൻ ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഉണ്ടാക്കണത് ടേസ്റ്റായിട്ട് ഉണ്ടാക്കും. പക്ഷേ എനിക്ക് എല്ലാതൊന്നും ഉണ്ടാക്കാൻ അറിയില്ല. എപ്പോഴും വേഗം ഉണ്ടാക്കാൻ പറ്റിയ സംഭവങ്ങളാണ് കൂടുതലായിട്ട് ഞാൻ ഉണ്ടാക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇന്നൊരു ദിവസം ഒന്ന് റെസ്റ്റ് ചെയ്യാമെന്ന് വെച്ചതാണെന്ന് വിചാരിച്ചാൽ നിങ്ങൾ ചോദിക്കും റെസ്റ്റിംഗ് ആണോ അപ്പോൾ ഈ കാണണേന്നൊക്കെ. അങ്ങനെയല്ല കേട്ടോ, പുറത്തൊന്നും പോകണില്ല എന്ന് വിചാരിച്ചൊരു ദിവസമാണ്. അങ്ങനെയുള്ള ദിവസങ്ങളിൽ മാത്രമാണ് നമ്മൾ ഉച്ചയ്ക്കുള്ള ഫുഡ് ഉണ്ടാക്കാറുള്ളൂ. അല്ലെങ്കിൽ രാവിലെയും രാത്രിക്കത്തെ ഫുഡ് മാത്രമേ ഉണ്ടാക്കാറുള്ളൂ. ഉച്ചയ്ക്കുള്ള ഫുഡ് ലേറ്റായിട്ട് പുറത്തുനിന്ന് എന്തെങ്കിലും കഴിക്കും. നമ്മളൊക്കെ വീട്ടിൽ ആദ്യമൊക്കെ ഒരു പെൺകുട്ടി ഉണ്ടെങ്കിൽ നമ്മളെ ഉമ്മമാരെന്താ പറയുക, എല്ലാ അടുക്കളപ്പണിയും പഠിക്കണം, വെച്ചുണ്ടാക്കാനൊക്കെ പഠിക്കണം, അന്യ വീട്ടിലേക്ക് പോകേണ്ട മുതലാണ് എന്ന് പറയും അല്ലേ. അവിടെ ചെന്നാൽ അവരതുപോലെ തന്നെ അങ്ങോട്ട് പറഞ്ഞേക്കും, ഒന്നും അറിയില്ലെങ്കിൽ എന്ന് പറയും. പക്ഷേ എൻ്റെ ഉമ്മ എന്നോടൊരിക്കലും കിച്ചണിൻ്റെ ജോലികളൊന്നും പഠിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്കൊരു ചായ ഉണ്ടാക്കാൻ പോലും അറിയില്ലായിരുന്നു. പക്ഷേ എൻ്റെ മോള് തിരിച്ചാട്ടോ, അവൾക്ക് നന്നായിട്ട് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ അറിയാം. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എൻ്റെ ഒരു അനുഭവം അവൾക്ക് വരരുതെന്ന് വെച്ചിട്ട് ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി. ഒരു വീട്ടിലേക്ക് ഉണ്ടാക്കിയാൽ നമ്മൾ ആ ഭാഗം നോക്കേ വേണ്ട, അത്രയും ബെറ്ററാണ് കേട്ടോ. ഈ കുക്കിങ്ങിനെ കുറിച്ച് നമ്മളിങ്ങനെ സംസാരിക്കുമ്പോൾ എനിക്കൊരുപാട് വർഷങ്ങൾക്ക് മുന്നേ ഞാനൊരു 8ാം ക്ലാസ്സിൽ 9ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് കേട്ടോ, എനിക്കങ്ങനെ കുക്കിംഗ് ഒന്നും അറിയില്ല. അതുപോലെ തന്നെ എനിക്കൊരു കല്യാണാലോചനകളൊക്കെ ഇങ്ങനെ വരുന്നൊരു ടൈം ഉണ്ടാവില്ല, ആ ഒരു ടൈമിൽ കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ തന്നെ ഒരു അകന്നൊരു റിലേറ്റീവ്സ്, അവർക്കിങ്ങനെ ആരും നോക്കാനൊന്നും ഇല്ലാത്ത കാരണം അവർ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളെ വീട്ടിലിങ്ങനെ വന്ന് നിൽക്കായിരുന്നു കേട്ടോ. അപ്പോൾ ആ സ്ത്രീ ഒരു പ്രാവശ്യം എൻ്റെ ഉമ്മാനോട് പറഞ്ഞു, ഞാനിങ്ങനെ ജോലിയൊന്നും ചെയ്യാതെ അങ്ങനെ ഇവരിങ്ങനെ എല്ലാവരും ഇങ്ങനെ കൊഞ്ചിച്ച് പൊന്നാരിച്ചിട്ടൊക്കെ ഇങ്ങനെ വളർത്തുന്നുണ്ട്. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, ഇങ്ങനെ ആരാൻ്റെ പെരേ പോകേണ്ടതാണ്, നിങ്ങളെല്ലാവരും ഇങ്ങനെ കൊഞ്ചിച്ച് ഇങ്ങനെ വഷളാക്കിയിട്ട് അതിനൊരു പണി അറിയില്ല, ഒന്നും അറിയില്ല, അത് ഒരു മാസം തികച്ചത് കല്യാണം കഴിച്ചാൽ ആ വീട്ടിൽ നിൽക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അതിന് കിച്ചണിൻ്റെ പണിയൊന്നും അറിയില്ലല്ലോ, അടുക്കള പണിയൊന്നും അറിയില്ലല്ലോ, അവരിങ്ങോട്ട് കൊണ്ടുവന്നാക്കുമെന്ന് പറഞ്ഞു കേട്ടോ. ഈ ഒരു സ്ത്രീക്ക് ആരും നോക്കാനില്ലാത്ത കാരണം എൻ്റെ മക്കളൊക്കെ ഒഴിവാക്കിയത് കാരണം കേട്ടോ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളെ വീട്ടിൽ വന്ന് നിന്നിരുന്നത്. പക്ഷെ അത് പറഞ്ഞപ്പോൾ എൻ്റെ ഉമ്മയ്ക്ക് ആ സ്ത്രീയോട് ഭയങ്കരമായിട്ട് ചെറിയൊരു മുഷിപ്പ് തോന്നിട്ടോ മനസ്സിൽ. കാരണം അവരിങ്ങനെ ഉമ്മ ഇങ്ങനെ മറ്റുള്ളവരോട് പറയണ ഞാൻ കേട്ടതാട്ടോ, അല്ല ഞാനങ്ങനത്തെ കാര്യങ്ങളൊന്നും അന്ന് അന്വേഷിക്കാറൊന്നും ഉണ്ടായില്ല. അതൊന്നും എൻ്റെ ഒരു വിഷയമല്ല എന്ന് ചിന്തിക്കുന്ന ഒരു കാലമായിരുന്നു അതൊക്കെ കേട്ടോ.
ഇന്നിപ്പം അതൊക്കെ ഇങ്ങനെ ചിന്തിക്കുമ്പോൾ ഞാൻ ഓർക്കൂട്ടോ, ഇന്നിപ്പോൾ ഞാനൊരു കിച്ചണത്തെ ഒരു കുക്കിംഗ് മാത്രമല്ല, ഒരു കുടുംബത്തിൻ്റെ ബാധ്യതകൾ മുഴുവനായിട്ട് വർഷങ്ങളായിട്ട് ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടുവരുന്ന ഒരാളാട്ടോ. അതിനുപോലും ഞാനിന്ന് പ്രാപ്തിയാണ്. അപ്പോൾ നമ്മളെ സാഹചര്യങ്ങളാണ് നമ്മളെ പ്രാപ്തി ഇല്ലാണ്ടാക്കണതും നമ്മളെ പ്രാപ്തിയാക്കണതും നമ്മളെ സാഹചര്യങ്ങളാണ്. ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ നമുക്ക് താങ്ങുണ്ടാകുമ്പോൾ നമുക്ക് നല്ല തളർച്ചയാണ്. താങ്ങാൻ ആരുമില്ല എന്ന് കാണുമ്പോൾ നമുക്ക് എന്തന്നെ ആകാശം തന്നെ ഇടിഞ്ഞ് വീഴുകയെന്ന് വെച്ചാലും നമുക്ക് തളർച്ച ഉണ്ടാവില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ആരും താങ്ങാനില്ലല്ലോ, നമ്മൾ തളർന്ന് നിന്നിട്ട് കാര്യമില്ല, അത്ര തന്നെ. അങ്ങനെ നമ്മൾ പുതിയ പാത്രത്തിൽ നെയ്ച്ചോറുണ്ടാക്കാൻ കേട്ടോ. ഇന്ന് ഫസ്റ്റാണ് കേട്ടോ ഇതിൽ നെയ്ച്ചോറുണ്ടാക്കണേ. ഇങ്ങനത്തെ രണ്ട് പാത്രങ്ങൾ ഓൾറെഡി നമുക്കുണ്ട്. പക്ഷേ അതിൻ്റെ ഉള്ളിലത്തെ ഒന്നിൻ്റെ ഉള്ളിലത്തെ നോൺ സ്റ്റിക്ക് ഫുള്ളായിട്ട് ഇളകി പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നോൺ സ്റ്റിക്ക് പോന്നാൽ പിന്നെ ആ ഒരു പാത്രം യൂസ് ആക്കാൻ പറ്റില്ല എന്നൊക്കെ നമുക്ക് ആരൊക്കെ കമൻറ്റ് ഇട്ടേന്നു. അപ്പോൾ എനിക്കിപ്പോൾ അതിങ്ങനെ യൂസ് ചെയ്യാൻ വല്ലാത്ത പേടി പോലെ കേട്ടോ. അപ്പോൾ നമ്മൾ അത് അങ്ങനെ ആവാനുള്ള കാരണം എന്താ വെച്ചാൽ ഞാൻ ഓൾറെഡി എപ്പോഴും ഞാൻ സ്റ്റീലിൻ്റെ തവി വെച്ച് ഞാനത് അളക്കാനൊക്കെ ഉപയോഗിച്ചിരുന്നു. ഇപ്പം ഞാൻ വാങ്ങിച്ച എല്ലാ നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങളും ഞാൻ സ്റ്റീലിൻ്റെ തവിയെ ഉപയോഗിക്കാറില്ല, മരമാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒന്നും കേടന്നിട്ടുമില്ല കേട്ടോ. കുക്കിംഗ് മാത്രമല്ല, ഒരു കുടുംബം നോക്കാൻ വരെ ഇന്ന് ഞാൻ പ്രാപ്തിയാണെന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ ചിലരെങ്കിലുമൊക്കെ ചിന്തിക്കും, എല്ലാവരും അല്ല കേട്ടോ, ചിലരെങ്കിലുമൊക്കെ ചിന്തിക്കും ഞാൻ അഹങ്കാരം കൊണ്ട് പറഞ്ഞു, ഒരിക്കലും അല്ല കേട്ടോ. കാരണം നമ്മളെ സാഹചര്യങ്ങളാണ് നമ്മളെ ഒന്നും അല്ലാണ്ടാക്കുന്നതും നമ്മളെ നിലനിൽക്കാൻ പഠിപ്പിക്കുന്നതും നമ്മളെ സാഹചര്യങ്ങളാണെന്ന് പറഞ്ഞേ ഉള്ളൂ കേട്ടോ. അത് അഹങ്കാരം കൊണ്ട് പറഞ്ഞു ഒന്നുമല്ല. എന്തിനാ അഹങ്കരിക്കണേ, ബംഗാളികളെ പോലെ പണിയെടുത്തിട്ടാ, അതിൽ അഹങ്കരിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. എൻ്റെ അഹങ്കാരത്തിന് ഞാൻ പഴയ അവസ്ഥയ്ക്ക് തന്നെ വരുന്നു പറഞ്ഞപ്പോൾ ഞാൻ ഓർത്തൊരു കാര്യം എന്താ വെച്ചാൽ എൻ്റെ ഒരു ലൈഫിൽ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ആ കഷ്ടപ്പെട്ട സമയത്തൊന്നും ഇരിക്കാനൊരു വീടില്ല, അതുപോലെ തന്നെ നമുക്ക് ക്യാഷില്ല, ഒരുപാട് കടങ്ങളുണ്ട്. അങ്ങനെയൊക്കെയുള്ള സമയത്ത് ഞാൻ എനിക്കൊരു വീട് വേണമെന്നോ എൻ്റെ കടങ്ങൾ വീടണമെന്നോ എനിക്കൊരുപാട് കാശ് വേണമെന്നോ ഒരിക്കലും ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല. ഇന്നും ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല കേട്ടോ, സത്യം പറയുന്നത് കേട്ടോ. ഇന്നും ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല. പലരും ഇങ്ങനെ പറയുമല്ലോ, കാരണം നമുക്കൊരു വീട് വെക്കണമെന്ന് പ്രാർത്ഥിക്കണം, അല്ലെങ്കിൽ നമ്മൾ കടങ്ങളൊക്കെ വീടണമെന്ന് പ്രാർത്ഥിക്കണം. ഒരിക്കലും ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല. എനിക്കറിയാഞ്ഞിട്ടാണോ എന്തോ എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഒറ്റ കാര്യം മാത്രം പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം അത് ഇന്ന് വരെ നിറപടി ആയിട്ടുണ്ട് കേട്ടോ. അതെന്താന്ന് ഞാൻ പറയട്ടെ. ആ പ്രാർത്ഥിച്ചൊരു കാര്യം എന്താ വെച്ചാൽ ആരുടെ മുന്നിലും കൈ കാട്ടാൻ ചെല്ലാണ്ട്, ഒരാളെ ആശ്രയിക്കാതെ, കഞ്ഞിവെള്ളമാണെങ്കിലും നമ്മൾ ഒരാളോട് നമ്മളെ സങ്കടവും വിഷമവും പറയാണ്ട്, ഒരാൾ ഔദാര്യത്തിൽ ജീവിക്കേണ്ട അവസ്ഥ, അതുപോലെ തിരിച്ച് ഒരാളടുത്തേക്ക് കയറി ചെല്ലേണ്ട അവസ്ഥ വരുത്തല്ലേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഈ സംസാരിക്കണ ഈ ഒരു സെക്കൻഡ് വരെയും എനിക്ക് റബ്ബ് നിറവേറ്റി തന്നിട്ടുമുണ്ട്. കാരണം ഞാനിതൊക്കെ പറയാനുള്ള കാരണം ഞാൻ പഴയ അവസ്ഥയ്ക്ക് പോകുമെന്ന് പറയുമ്പോൾ നമുക്ക് പഴയ അവസ്ഥകളെ കൊണ്ട് ഓർമ്മ വരുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞിതാ വന്നപ്പോൾ നിച്ചുമോൻ ഇവിടെ സ്വസ്ഥമായിട്ട് ഒറ്റയ്ക്കിരുന്ന് TV കാണാണ് കേട്ടോ. നമ്മൾ മേലെ തന്നെ TV വെച്ചിട്ടുള്ളത്, കാരണം കാണുന്നവർക്ക് സ്വസ്ഥമായിട്ടിരുന്ന് കാണാമല്ലോ എന്ന് വെച്ചിട്ടാണ്. നമുക്കെന്ത് തിരക്കാണേലും ബിസി ആണെങ്കിലും നമ്മൾ നമ്മുടെ മക്കളെ കൂടെ കുറച്ച് സമയം അവരെ മനസ്സൊക്കെ മനസ്സിലാക്കി അവരോട് സംസാരിക്കാനുള്ള സമയം കണ്ടെത്തണം കേട്ടോ. അങ്ങനെ ഇതാ വീണ്ടും കിച്ചണിലോട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ദാ നെയ്ച്ചോറും അതുപോലെ ചിക്കൻ കറിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴിക്കാൻ വേണ്ടി എടുക്കുകയാണ്.
അപ്പോൾ ഇന്ന് ഞാൻ ഒറ്റയ്ക്കാണ് കേട്ടോ കഴിക്കണേ. നിച്ചുമോനിപ്പോൾ ഫുഡൊന്നും വേണ്ട, അവനിപ്പോൾ വിശക്കണില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനിതാ കഴിക്കാൻ പോവുകയാണ്. നല്ല അടിപൊളി നെയ്ച്ചോറും അതുപോലെ തന്നെ സിമ്പിളായിട്ടൊരു ചിക്കൻ കുറുമയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതിലോട്ട് പപ്പടവും തൈരും ഒക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഇനി അവരെല്ലാവരും കഴിക്കുമ്പോൾ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതൊന്നും ഞാനിപ്പോൾ തൽക്കാലം ഉണ്ടാക്കിയിട്ടില്ല, ചോറും കറിയും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.